എന്നാൽ അപ്പോൾ കണ്ണുകൾ ഉടക്കിയത് എന്നെ തന്നെ ക്രൂരമായി നോക്കിക്കൊണ്ട് ചിരിക്കുന്ന ചന്ദ്രശേഖരനിലേക്കായിരുന്നു. ചന്ദ്രശേഖരൻ്റെ വക്കീൽ പറഞ്ഞു തന്ന ഓരോ കള്ളവും കോടതിയിൽ മൊഴിയായി പറയുമ്പോൾ ഈ വലിയ മയക്കുമരുന്ന് റാക്കറ്റിനു പിന്നിൽ കാളിയാർ മഠത്തിലെ മാധവമേനോനാണെന്നും ചാരിറ്റിയുടെയും ഫാക്ടറിയുടെയും ഹോസ്പിറ്റലിൻ്റെയും മറവിൽ അയാൾ നടത്തുന്നത് കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്ന് കച്ചവടമാണെന്നും കോടതിയിൽ ഒട്ടും ദയാദാക്ഷിണ്യവുമില്ലാതെ വിളിച്ചു പറയുമ്പോൾ എന്നെ സഹായിക്കുകയെന്ന് കേഴുന്ന ആ സാധുവിൻ്റെ കണ്ണിലെ നീർത്തിളക്കം ഇനിയുള്ള ജീവിതകാലം മുഴുവൻ എൻ്റെ മനസ്സമാധാനം കെടുത്താൻ കെൽപ്പുള്ളവയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ മൊഴിയോടൊപ്പം ചന്ദ്രശേഖരൻ കോടതിയിൽ നിരത്തിയ കള്ളത്തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കുറ്റവാളിയാണെന്ന് കോടതി വിധിയെഴുതി. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കോടതി 12 വർഷക്കാലം ജീവപര്യന്തം വിധിയെഴുതുമ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ നിരപരാധിത്വം തെളിയിക്കാനാകാതെ വന്ന അദ്ദേഹത്തിനെ കാണെ നെഞ്ചു തകർന്ന് സേതുലക്ഷ്മി നിലത്തേക്ക് വീണിരുന്നു. തങ്ങളുടെ സഹോദരൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയാതെ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും അച്ഛനും ആ കോടതി വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ എന്നോട് അത്യധികം വെറുപ്പും പകയും ഉണ്ടായിരുന്നു. എന്നാൽ ഒന്ന് തല ഉയർത്തി നോക്കാൻ പോലും കഴിയാതെ അവരുടെ എല്ലാവരുടെയും മുൻപിൽ ഒരു കുറ്റവാളിയെ പോലെ നിൽക്കാൻ മാത്രമേ എനിക്ക് സാധിച്ചുള്ളൂ. ഒരു ഭീഷണിയോ ഒരു പകപോക്കലോ ഞാൻ അവരിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്തെന്നാൽ കാളിയാർ മഠം എന്തും സഹിക്കും, വിശ്വാസവഞ്ചന ഒഴിച്ച്. അതിനവരുടെ വിധി മരണമാണ്. അവരുടെ കുടുംബത്തെ രാജാവ് പട്ടം വളയും കൊടുത്ത് അംഗീകരിച്ചതാണ്. പാരമ്പര്യമായി അവർ കൈമാറി വരുന്ന കളരി അഭ്യാസമുറകൾ ഇപ്പോഴും അവർ നിലനിർത്തി പോരുന്നവയാണ്. അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വീര്യം അവരുടെ ഉള്ളിൽ തന്നെയുണ്ട്. അവരിൽ നിന്നൊരു പ്രതികരണം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവരാരും പിന്നെ എൻ്റെ അടുത്തേക്ക് പോലും വന്നില്ല. അവസാനമായി ഞാൻ അവരെ കാണുന്നത് കോടതി മുറിയിൽ തലകറങ്ങി വീണ സേതുലക്ഷ്മിയെടുത്ത് ഹോസ്പിറ്റൽ പോകുന്നവരെയാണ്. കോടതി മുറിയിൽ നിന്നും വിലങ്ങണിയിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന മാധവമേനോന്റെ ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിൽ മികവോടെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്ത് എന്ത് ഭാവമാണെന്ന് തിരിച്ചറിയാൻ എനിക്ക് സാധിച്ചില്ല. നിറഞ്ഞു നിൽക്കുന്ന നിർവികാരത മാത്രമായിരുന്നു. ആ കാഴ്ചയാണ് കഴിഞ്ഞ 28 വർഷങ്ങളായി എൻ്റെ ഉറക്കം കെടുത്തുന്നത്. കോടതി മുറ്റത്ത് നിന്ന് എല്ലാവരും പോയപ്പോഴും ഞാൻ അതേ നിൽപ്പ് നിന്നു. പറഞ്ഞുറപ്പിച്ച പണം സന്ദീപൻ്റെ കയ്യിലേക്ക് വെച്ച് തരുമ്പോൾ എനിക്കെന്നോട് തന്നെ വെറുപ്പ് തോന്നി. അതിലുപരി വല്ലാത്ത പുച്ഛവും. അച്ഛനെ വെല്ലുവിളിച്ചതുപോലെ ഒരുപാട് പണം ഞാൻ സമ്പാദിച്ചു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ആ പണം കൊണ്ട് നാട്ടിലേക്ക് തിരിക്കുന്ന യാത്രയിൽ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി.
ചതിച്ചും വഞ്ചിച്ചുമുണ്ടാക്കിയ 10 ലക്ഷം രൂപ അതെനിക്ക് നഷ്ടപ്പെട്ടു. റോഡിൽ രക്തം വാർന്നു കിടന്ന എൻ്റെ കൺമുൻപിൽ വെച്ചാണ് ആരോ ഒരാൾ പണമടങ്ങിയ ആ പെട്ടി എടുത്തുകൊണ്ട് നടന്നു പോയത്. അപ്പോഴും ഒരു മങ്ങലോടെ ഞാനെല്ലാം അറിയുന്നുണ്ടായിരുന്നു. കാല് രണ്ടും ഒടിഞ്ഞ് ഹോസ്പിറ്റലായിരുന്ന എന്നെ തിരിഞ്ഞു നോക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഏതോ ഒരു ചാരിറ്റി ട്രസ്റ്റിൻ്റെ കീഴിൽ 4 മാസം ഒരു അനാഥനെ പോലെ ഞാൻ നരകിച്ചു കിടന്നു. അന്ന് തിരിഞ്ഞു നോക്കാനോ സഹായിക്കാനോ ആരുമുണ്ടായിരുന്നില്ല. എന്നാൽ അതിനേക്കാളെല്ലാം അപ്പുറം മനസ്സിൽ മികവോടെ തെളിഞ്ഞു നിന്നത് ആ സാധുവിൻ്റെ മുഖമായിരുന്നു. പാവപ്പെട്ടവൻ്റെ ദൈവത്തിൻ്റെ മുഖം. ആ വലിയ മനുഷ്യനോട് ഞാൻ ചെയ്ത തെറ്റിൻ്റെ ആഴം ഞാൻ തിരിച്ചറിയുന്ന നിമിഷങ്ങളായിരുന്നു പിന്നീട്. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായ ഉടനെ ഇനി എന്ത് സംഭവിച്ചാലും ജീവൻ നഷ്ടപ്പെട്ടാലും ശരി അദ്ദേഹത്തിനെ പുറത്തിറക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. സന്ദീപിനെയും ചന്ദ്രശേഖരനെയും എനിക്ക് പേടി തോന്നിയില്ല. എന്തിന്, എൻ്റെ ജീവനിൽ പോലും എനിക്ക് ഒരു നിമിഷം കൊതി തോന്നിയില്ല. എന്നാൽ പിന്നീട് ഞാൻ അറിഞ്ഞതെല്ലാം എന്നെ നിരാശയുടെ പടുകുഴിയിലെത്തിക്കുന്നതായിരുന്നു. ശിക്ഷ കിട്ടി ജയിലിൽ പോയ അദ്ദേഹം 2 മാസത്തെ ജയിലിലെ നരകയാതനയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവൻ വെടിഞ്ഞിരുന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. സമൂഹത്തിനും പോലീസിനും നീതിപീഠത്തിനും മുന്നിൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയാതെ, ഒരു കുറ്റവാളി എന്ന ആളുകളുടെ കുറ്റപ്പെടുത്തലും പരിഹാസവും താങ്ങാൻ കഴിയാതെ, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലും പരിഹാസവും സഹിക്കാൻ കഴിയാതെ അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു. തൻ്റെ ഭർത്താവിൻ്റെ മരണവാർത്ത അറിഞ്ഞ വേദനയിൽ സേതുലക്ഷ്മിയും ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ കോടതിയിൽ കേസ് നടക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തറവാട് വീടൊഴിച്ച് ബാക്കിയുള്ള സ്ഥാപനങ്ങളെല്ലാം കോടതി സ്റ്റേ ചെയ്തിരുന്നു. വിവരങ്ങളെല്ലാം അറിഞ്ഞ് ഞാൻ കുറ്റബോധം കൊണ്ട് നീറിപ്പുകയാൻ തുടങ്ങി. ഇനിയൊരിക്കലും കാളിയാർ മഠത്തിലേക്കൊരു തിരിച്ചു കയറാനുള്ള യോഗ്യത എനിക്കില്ല. ആരുടെയും മുഖത്ത് നോക്കാനുള്ള ധൈര്യവും. ഒരു പൊട്ടിക്കരച്ചിലോടെ നിലത്തേക്കിരിക്കുമ്പോൾ ഇന്ന് വരെ ചെയ്തു പോയ തെറ്റിൻ്റെ ആഴം ഞാൻ തിരിച്ചറിയുകയായിരുന്നു. എനിക്കൊരുപാട് ജീവിത സൗകര്യങ്ങളും മനസ്സ് നിറയെ സ്നേഹവും വയറ് നിറയും വരെ ഭക്ഷണവും തന്ന ആ കുടുംബത്തിനോട് കാണിച്ച വഞ്ചന എന്നെ തിരിഞ്ഞു കുത്തുന്നത് പോലെ തോന്നി. ഇനിയും ആ നാട്ടിൽ നിൽക്കാൻ കഴിയില്ല എന്ന് തോന്നിയതും വെറും കൈയോടെ ഞാൻ വീട്ടിലേക്ക് മടങ്ങി. അച്ഛൻ എന്ത് പറഞ്ഞാലും അതെല്ലാം കേൾക്കാൻ ബാധ്യസ്ഥനാണ് എന്നറിയാമായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മുൻപിലേക്ക് പോകുമ്പോൾ എൻ്റെ തല താഴ്ന്നിരുന്നു. 4 വർഷങ്ങൾക്ക് ശേഷം അച്ഛനെ കണ്ടതും ആ കാലിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു പോയി ഞാൻ. അച്ഛനെ ധിക്കരിച്ചതിനും വീട് വിട്ടിറങ്ങിയതിനും ക്ഷമ ചോദിക്കുമ്പോൾ ഇത്രയും കാലം ഞാൻ ജീവിച്ച വൃത്തികെട്ട ജീവിതം അച്ഛൻ അറിയരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു.
എൻ്റെ തോളിൽ കൈ ചേർത്ത് അച്ഛൻ എന്നെ സ്നേഹത്തോടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ ഉത്തമൻ പുതിയ മനുഷ്യനായിരുന്നു. അച്ഛനെ സഹായിച്ചും വീട്ടിലെ കഷ്ടപ്പാടുകൾ തിരിച്ചറിഞ്ഞ് അച്ഛൻ ഞാൻ നല്ലൊരു മകനായി. നിർത്തിവെച്ച പഠനം പൂർത്തിയാക്കിയൊരു ജോലി നേടി. അച്ഛൻ്റെ ബാധ്യതകളെല്ലാം ഏറ്റെടുത്ത് സഹോദരിയെ വിവാഹം കഴിപ്പിച്ചയച്ചു. പിന്നീടാണ് ഞാനൊരു മനുഷ്യനായി ജീവിച്ചു തുടങ്ങിയത്. സഹോദരിയെ കൂടി വിവാഹം കഴിപ്പിച്ചു കഴിഞ്ഞ് ബാധ്യതകളെല്ലാം തീർത്തതും എൻ്റെ ഊഴം വന്നു. ആദ്യമേ വിവാഹം കഴിക്കാൻ അച്ഛൻ എന്നെ നിർബന്ധിക്കുമെങ്കിലും എൻ്റെ മനസ്സിലൊരു കുടുംബത്തിന് സ്ഥാനമുണ്ടായിരുന്നില്ല. മനസ്സമാധാനമില്ലാത്ത എൻ്റെ ജീവിതത്തിലേക്ക് എന്നതിനേക്കാൾ ഉപരി എൻ്റെ കൂടെയുള്ള ഒരുപാട് പേരുടെ ശാപവാക്കുകൾ ഒരു സാധു സ്ത്രീ തലയിൽ കൂടി വന്ന് പതിക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അച്ഛൻ്റെ നിർബന്ധത്തിന് മുൻപിൽ എനിക്ക് വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവളാണ് ഉമ. അവളുടെ വരവോടെ പൂർണ്ണമായും ഞാൻ മാറിക്കഴിഞ്ഞിരുന്നു. സ്വത്തിനെയും പണത്തിനേക്കാളും സ്നേഹത്തിനോടും കുടുംബത്തിനാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രാധാന്യമെന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നീട് ഒരിക്കലും ഉത്തമൻ പണത്തിനു വേണ്ടി ജീവിച്ചിട്ടില്ല. മനസ്സ് നിറയെ എൻ്റെ കുടുംബം മാത്രമായിരുന്നു. എൻ്റെ ആമിമോളുടെ വരവോടുകൂടി അത് കൂടുതൽ നിറമുള്ളതായി. എല്ലാം കൊണ്ടും എന്നെ മനസ്സിലാക്കാനും എൻ്റെ കൂടെ നിൽക്കാനും എൻ്റെ കുറവുകൾ അംഗീകരിക്കാനും ഉമയ്ക്ക് കഴിയുമായിരുന്നു. എന്നാൽ ഒരിക്കലും മാധവ മേനോനെക്കുറിച്ച് ഞാൻ ആരോടും മനസ്സ് തുറന്ന് സംസാരിച്ചില്ല. ഇത്രയും വലിയ ചതി ആ കുടുംബത്തോട് ചെയ്ത എന്നോട് ആരും ക്ഷമിക്കാൻ തയ്യാറാവില്ല എന്ന് എനിക്കുറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുന്ന കുറ്റബോധം ആരും അറിയാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ചില രാത്രികളിൽ എൻ്റെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. ചിരിക്കുന്ന അല്ലെങ്കിൽ കോടതി മുറിയിൽ തല താഴ്ത്തി നിൽക്കുന്ന മാധവമേനോൻ്റെ ചിത്രങ്ങൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരും. അന്നത്തെ രാത്രിയോ പിന്നീടുള്ള 2-3 പകലുകളും എനിക്കുറക്കവും സമാധാനവും ഉണ്ടായില്ല. ആ നിമിഷങ്ങളിലെല്ലാം ഞാൻ നീറി നീറിയാണ് കഴിയുന്നത്. ഇതിന് പരിഹാരം കാണാനോ ആരോടും തുറന്നു പറയാനോ കഴിയാതെ ഞാൻ ഉഴറിക്കൊണ്ടിരുന്നു. പതിയെ എല്ലാം മറന്ന് ഞാൻ ജീവിക്കാൻ തുടങ്ങുമ്പോഴേക്കും കുറ്റബോധം എൻ്റെ മനസ്സിൽ ആഴത്തിൽ വേരൂന്നിരുന്നു. ഒരു തരത്തിൽ എൻ്റെ പ്രവൃത്തികൾ എന്നെ വേട്ടയാടുകയായിരുന്നു. അവ എൻ്റെ മനസ്സമാധാനം കാർന്നു തിന്നു. എങ്കിലും എൻ്റെ കുടുംബത്തോടൊപ്പം ഞാൻ സന്തോഷത്തോടെയായിരുന്നു ജീവിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് 3 മാസം മുൻപ് എൻ്റെ ഫോണിലേക്ക് ആദ്യത്തെ കോള് വരുന്നത്. തുടക്കത്തിൽ ആരാണെന്ന് വെളിപ്പെടുത്താതെ സംസാരമായിരുന്നു എങ്കിലും ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നത് എന്നോടുള്ള പകയായിരുന്നു. എന്നെ നശിപ്പിക്കണം, എൻ്റെ സമാധാനം തകർക്കണം എന്നാണ് അവൻ്റെ ലക്ഷ്യമെന്നും അതവൻ നേടിയെടുക്കുമെന്നും എന്നെ വെല്ലുവിളിക്കുമ്പോൾ അവൻ്റെ ശബ്ദത്തിൽ വല്ലാത്ത ഉറപ്പും ഗാംഭീര്യവും ഉണ്ടായിരുന്നു. എന്നാൽ അതിനേക്കാളെല്ലാം എന്നെ തളർത്തിയത് എൻ്റെ ഏക മകളായ ആമിമോളെ അവന് വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ്. ആ ഒരു ഭീഷണിയിൽ ഞാൻ പതറിപ്പോയി.
എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു പെൺകുഞ്ഞിൻ്റെ അച്ഛനല്ലേ. അതുകൊണ്ടാണ് ജോത്സ്യൻ പറഞ്ഞത് കാരണമാക്കി എത്രയും പെട്ടെന്ന് നിന്റെ വിവാഹം നടത്താൻ തീരുമാനിച്ചത്. ആനന്ദിൻ്റെ വിവാഹാലോചന വന്നതും മുന്നും പിന്നും ചിന്തിക്കാതെ എടുത്തു ചാടിയതും അതുകൊണ്ട് തന്നെയായിരുന്നു. എന്നാൽ വിവാഹ മണ്ഡപം വരെ എത്തിയ വിവാഹം മുടങ്ങിയപ്പോൾ എൻ്റെ ശത്രുവിൻ്റെ സ്വാധീനം ഞാൻ അറിയിക്കുകയായിരുന്നു. അപ്പോഴും ഞാൻ തളർന്നില്ല. എന്നാൽ കാളിയാർ മഠത്തിൽ മാധവമേനോനാണ് അവൻ്റെ അച്ഛൻ എന്നറിഞ്ഞ നിമിഷം ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിരുന്നു. അതിനേക്കാളെല്ലാം എന്നെ ഭയപ്പെടുത്തിയത് AY എന്ന വലിയ ബിസിനസ്മാനും കോടീശ്വരനുമായ ആഗ്നേയ് യാദവ് കാളിയാർ മഠത്തിൽ എന്ന പേര് കേട്ടപ്പോഴാണ്. അന്ന് ഞാൻ കണ്ട ചെറിയ പയ്യനിൽ നിന്ന് ഇന്ന് 25 വർഷങ്ങൾക്ക് ശേഷം ആഗ്നേയ് യാദവ് വർമ്മ എന്ന AY വിചാരിച്ചാൽ ഈ ലോകം മുഴുവനും അവൻ്റെ കാൽ കീഴിൽ നിൽക്കും. അപ്പോൾ എൻ്റെ മകളുടെ ഭാവിയും ജീവിതവും തകർക്കാൻ അവൻക്ക് സെക്കൻഡുകൾ മതി. അവനിൽ നിന്ന് എൻ്റെ മകളെ രക്ഷിക്കാൻ കെൽപ്പുള്ള കൈകളിൽ നിന്നെ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ തിരക്ക് കൂട്ടി നിന്റെ വിവാഹം തീരുമാനിച്ചതും നടത്താൻ ശ്രമിക്കുന്നതും. എന്നാൽ അച്ഛൻ തെറ്റുപറ്റിപ്പോയി മോളെ. അവനെ തടയാൻ എനിക്ക് കഴിയില്ല. എൻ്റെ തെറ്റുകൾക്ക് എൻ്റെ മകൾ ബലിയാടാകുന്നത് കാണാനും എനിക്ക് കഴിയില്ല. ഒരു വിതുമ്പലോടെ ഉത്തമൻ ചെയറിലേക്കിരുന്നു. എന്നാൽ അദ്ദേഹത്തിൽ നിന്നും അറിഞ്ഞ സത്യങ്ങളുടെ ഞെട്ടലിലായിരുന്നു ഉമയും ആമിയും. ഉമ ഞെട്ടലോടെ തൻ്റെ ഭർത്താവിനെ നോക്കി. അവർക്കിപ്പോഴും ഒന്നും വിശ്വസിക്കാൻ സാധിച്ചില്ല. തൻ്റെ ഉത്തമേട്ടൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത അദ്ദേഹത്തിന് എങ്ങനെ ഇത്രയും വലിയ ചതി ആ സാധു മനുഷ്യനോട് ചെയ്യാൻ കഴിഞ്ഞു? ആമിയും തൻ്റെ അച്ഛനെ നോക്കി നിന്നു. ആരുടെയും മുഖത്തേക്ക് നോക്കാതെ തല താഴ്ത്തി വിതുമ്പുന്ന അദ്ദേഹത്തെ കാണി അവളുടെ ഉള്ളം തുടിച്ചുപോയി. കുട്ടിക്കാലം മുതലേ തന്നെ ശരിയും തെറ്റും പറഞ്ഞു തന്ന് വളർത്തിയ, എന്നും തനിക്കൊരു സുഹൃത്തായി കൂടെ നിന്ന, വീഴ്ചകളിൽ തന്നെ കൈപ്പിടിച്ച് ഉയർത്തിയ ഒരു സൂപ്പർ ഹീറോ ആയിരുന്നു തനിക്ക് തൻ്റെ അച്ഛൻ. എന്നാൽ ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിൽ ഉടഞ്ഞു വീണത് എൻ്റെ മനസ്സിലെ ഏറ്റവും യോഗ്യനും നല്ല വ്യക്തിത്വത്തിന് ഉടമയുമായ എൻ്റെ അച്ഛൻ്റെ രൂപമായിരുന്നു. നിറഞ്ഞൊഴുകുന്ന തൻ്റെ കണ്ണുകൾ തുടയ്ക്കാൻ പോലും മെനക്കെടാതെ ആമി കതക് തുറന്ന് പുറത്തേക്ക് പോയി. ആമിയുടെ ആ പ്രവൃത്തി തെല്ലൊന്നുമല്ല ഉത്തമനെ നൊമ്പരപ്പെടുത്തിയത്. എന്നാൽ ഇതിനേക്കാളെല്ലാം ഒരുപാട് അനുഭവിക്കാൻ താൻ അർഹനാണ് എന്നയാൾക്കറിയാമായിരുന്നു. കാരണം അത്രത്തോളം വലുതാണ് ചെയ്ത് കൂട്ടിയ തെറ്റുകൾ. തൻ്റെ മുറിയിലേക്ക് കയറിയതും ആമി നേരെ ബെഡിലേക്ക് പോയിരുന്നു. അപ്പോഴും നിറഞ്ഞൊഴുകുന്ന തൻ്റെ കണ്ണുകളെ തുടയ്ക്കാൻ അവൾ മെനക്കെട്ടില്ല. അച്ഛൻ പറഞ്ഞ ഓരോ ഭാഗങ്ങളും ഓരോ വാക്കും അവൾ കീറി മുറിച്ച് പരിശോധിച്ചു. എവിടെയെങ്കിലും തൻ്റെ അച്ഛൻ നിരപരാധിയാണോ എന്നറിയാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് അച്ഛനെ ന്യായീകരിക്കാൻ. പക്ഷേ ഇല്ല.
എങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഒരു നാടിൻ്റെ, ഒരു കുടുംബത്തിൻ്റെ നാഥനായ പാവങ്ങളുടെ ദൈവമായ ആ സാധു മനുഷ്യൻ്റെ കാളിയാർ മഠത്തിൽ മാധവ മേനോൻ്റെ മരണത്തിന് പൂർണ്ണമായും ഉത്തരവാദി തൻ്റെ അച്ഛൻ തന്നെയാണ്. അച്ഛനെ അത്രത്തോളം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തതുകൊണ്ടാണല്ലോ ആ കുടുംബത്തിൽ അത്രത്തോളം സ്വാതന്ത്ര്യം അവർ കൊടുത്തിരുന്നത്. എന്നിട്ടും അച്ഛൻ എങ്ങനെ തോന്നി? ഒരു വേള ആമിക്ക് പോലും തൻ്റെ അച്ഛനോട് ദേഷ്യം തോന്നി. നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ അമർത്തി തുടച്ചതും അവളുടെ രണ്ട് കൺകോണിലൂടെയും കണ്ണുനീർ ചാലിട്ട് വീണ്ടും ഒഴുകി. എങ്ങനെയെല്ലാം ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അച്ഛൻ ചെയ്തത് തെറ്റല്ല, കൊടിയ പാപം തന്നെയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ മാത്രമാണ് നഷ്ടപ്പെടുന്നത് എങ്കിൽ കൂടി എങ്ങനെയെങ്കിലും ന്യായീകരിക്കാമായിരുന്നു. എന്നാൽ അച്ഛനും അമ്മയും ആ നഷ്ടം നികത്താൻ ആരെക്കൊണ്ടും കഴിയില്ല. അന്നത്തെ രാത്രി മുഴുവൻ ആമിയുടെ മനസ്സ് നിറയെ കാളിയാർ മഠമായിരുന്നു. അവിടുത്തെ തമ്പുരാനും തൻ്റെ അച്ഛൻ ചെയ്ത തെറ്റിൻ്റെ ആഴം മനസ്സിലാക്കുകയായിരുന്നു അവളപ്പോൾ. ഒരുപക്ഷെ ഞാനും അമ്മയും അച്ഛനോട് ക്ഷമിക്കും, പക്ഷേ അയാൾക്ക് ക്ഷമിക്കാൻ സാധിക്കുമോ? ഇല്ല. ആ പാവം അച്ഛന് പോലും എൻ്റെ അച്ഛനോട് ക്ഷമിക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെ അദ്ദേഹത്തിൻ്റെ മകൻ ക്ഷമിക്കുക? നാണക്കേട് മൂലം അതും ചെയ്യാത്ത തെറ്റിൻ്റെ വേദന അനുഭവിച്ച് ഇഞ്ചിഞ്ചായി മരിച്ച ആ പാവത്തിൻ്റെ ആത്മാവ് ഒരിക്കലും അച്ഛനോട് ക്ഷമിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഇന്ന് കണ്ട അദ്ദേഹത്തിൻ്റെ മകൻ ആഗ്നേയ് യാദവ് എൻ്റെ അച്ഛനോട് ക്ഷമിക്കുന്നത്? സ്വന്തം അച്ഛനെ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അപമാനിക്കപ്പെടുത്തി, കുറ്റക്കാരനാക്കി, ജയിലിൽ കിടത്തി അവിടുന്ന് നരകിച്ചു മരിച്ചു. അമ്മയാണെങ്കിലോ അച്ഛൻ മരിച്ച സങ്കടത്തിൽ നെഞ്ചുപൊട്ടി മരിച്ചു. 5 വയസ്സിൽ അനാഥനായെങ്കിൽ അതിന് കാരണം എൻ്റെ അച്ഛന് മാത്രമാണ്. ഇതിനെല്ലാം കാരണക്കാരനായ എൻ്റെ അച്ഛനോട് അയാൾക്കെന്നല്ല ആ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പോലും ക്ഷമിക്കില്ല. പെട്ടെന്നാണ് ഹാളിലിരുന്ന് റിങ് ചെയ്യുന്ന ലാൻഡ് ഫോൺ അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. വിവാഹം മുടങ്ങിയ വിവരമറിഞ്ഞ് സഹതാപിക്കാൻ വിളിക്കുകയായിരിക്കും. തൻ്റെ ദേഷ്യത്തോടെ ആമി അവളുടെ കടപ്പല്ലിൽ ഞെരിച്ചു തീർത്തു. എന്നാൽ സ്വസ്ഥത കൊടുക്കാതെ വീണ്ടും വീണ്ടും ഫോൺ അടിച്ചുകൊണ്ടിരുന്നു. മറ്റെല്ലാം സഹിക്കാം, ഈ നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും ശല്യമാണ് സഹിച്ചുകൂടാത്തത്. എൻ്റെ വിവാഹം മുടങ്ങിയതിൽ എന്നേക്കാൾ സങ്കടമാണ് അവർക്ക്. എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ദേഷ്യം സഹിക്കാൻ കഴിയാതെ ആമി ഫോണിൻ്റെ അടുത്തേക്ക് നടന്നു. അപ്പോഴും ഫോൺ നിർത്താതെ ബെല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹലോ. അതുവരെ സഹിച്ചു നിന്ന ദേഷ്യവും സങ്കടവും അവളുടെ ഹലോയിൽ പ്രകടമായിരുന്നു. ആഗ്നേയ് യാദവാണ് സംസാരിക്കുന്നത്. മറുഭാഗത്തുനിന്ന് കേട്ട അവൻ്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ടതും അതാരാണെന്ന് അവൾ പെട്ടെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. അയാൾക്ക് തൻ്റെ അച്ഛനോടും ഈ കുടുംബത്തോടുമുള്ള പക ഓർക്കെ അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. ഇന്ന് പകൽ അമ്പലത്തിൽ വെച്ച് നടന്ന അവൻ്റെ പ്രകടനവും കുറച്ചു മുൻപ് അച്ഛൻ നടത്തിയ കുറ്റസമ്മതവും ഓർക്കെ അവളുടെ ശരീരം ഭയം കൊണ്ട് വിറച്ചു. നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. നിനക്ക് ചെവി കേൾക്കില്ലേ? താൻ സംസാരിച്ചതിന് ശേഷവും മറുപടിയൊന്നുമില്ലാതിരുന്നതും അവന് ദേഷ്യത്തോടെ ചോദിച്ചു. കേൾക്കാം. ഭയം കൊണ്ട് ശബ്ദം പുറത്തേക്ക് വരില്ലെങ്കിലും അവൾ എങ്ങനെയോ മറുപടി പറഞ്ഞു.
ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? നാളെ കാലത്ത് നീ കോളിയാർ മഠത്തിലെത്തിയിരിക്കണം. എന്നിട്ട് വേണം നമ്മുടെ വിവാഹം നടത്താൻ. ആദ്യത്തെ വാക്കുകൾ ഒരു ഭീഷണിയോടെയും അവസാനത്തെ വാക്കുകൾ ഒരു പുച്ഛത്തോടെയുമാണ് യാദവ് പറഞ്ഞത്. അത് കേൾക്കെ ആമി ഒന്ന് ഞെട്ടിത്തരിച്ചിരുന്നു. ഒന്നും മിണ്ടാൻ കഴിയാതെ കുറച്ചു മിനിറ്റുകൾ കടന്നു പോകുമ്പോൾ അവളുടെ മനസ്സ് നിറയെ അവൻ പറഞ്ഞ വാക്കുകളായിരുന്നു. ഒരു പകയുടെ പേരിൽ തന്നെ വിവാഹം കഴിച്ചാൽ പിന്നീട് സംഭവിക്കുന്നത്. അവളുടെ ഉള്ളം ഭയത്തിൽ ഒന്ന് വിറച്ചു. അച്ഛനോട് അയാൾക്ക് തീർത്താൽ തീരാത്ത പകയുണ്ട്. അപ്പോൾ ഒരിക്കലും ഈ വിവാഹം തനിക്ക് നല്ലതിനായിരിക്കില്ല, അത് ഉറപ്പാണ്. നിന്റെ വായ്ക്കകത്ത് എന്താടി? അതോ ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? ദേഷ്യത്തോടെ അവൻ ചോദിക്കുമ്പോൾ അത് അവളുടെ ഭയത്തിൻ്റെ ആഴം കൂട്ടി. അച്ഛൻ ചെയ്തത് തെറ്റാണ്. അതിന് അച്ഛനോട് ക്ഷമിക്കണം. ഞങ്ങളെ വെറുതെ വിടണം. ഒരിക്കലും നിങ്ങളുടെ മുൻപിൽ പോലും ഞങ്ങളാരും വന്ന് പെടില്ല. വേണമെങ്കിൽ അക്കാല് പിടിക്കാം ഞാൻ. ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. ഒരു നോവോടെ അങ്ങേയറ്റം അപേക്ഷയോടെ അവൾ കാല് പിടിക്കുന്നത് പോലെ സംസാരിക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നത് ഒരു തരം പുച്ഛമായിരുന്നു. എന്നാൽ ആ കണ്ണുകൾ അടച്ച ആ പെണ്ണിൻ്റെ ദയനീയ സ്വരം അവൻ ആവോളം ആസ്വദിച്ചു. മറ്റൊന്നിനും തരാൻ കഴിയാത്തൊരു പ്രത്യേക ലഹരി അവനുള്ളിലേക്ക് പ്രവേശിച്ചു. അവളുടെ നിസ്സഹായതയും വേദനയും തന്നെയായിരുന്നു അവൻ്റെ ലഹരി.